നിവിനെ കണ്ടതും ശീതളൊന്ന് പുഞ്ചിരിച്ചു, ഹൃദയം തുറന്ന്. നിവിനും അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഹായ് ശീതൾ, താനെന്താ ഇവിടെ? നിവിൻ ചോദിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും വന്നതാണ്, വീട്ടിലേക്ക് പോകാൻ. വെക്കേഷനാണ്. ഞാനെൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവിടാനായി വന്നതാ. എന്നിട്ട് ഫ്രണ്ട് എവിടെ? അവൾ ചോദിച്ചു. പോയി. അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവന്റെ സൗന്ദര്യം അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവനെ ഭർത്താവായി കിട്ടിയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു പോയി. ശീതൾ എങ്ങനെ പോകും? അച്ഛൻ വരുമോ കൊണ്ടുപോകാൻ വേണ്ടി? അവളുടെ ചിന്തകളെ കീറി മുറിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഇതൊരു സർപ്രൈസ് വിസിറ്റാണ്. പപ്പയോട് വരുന്ന കാര്യം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഇവിടുന്ന് ഓട്ടോ വല്ലതും പിടിച്ചു പോണം. ഈ സമയത്ത് ഓട്ടോ ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ചേട്ടന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് വീട്ടിലാക്കി തരാമോ? പെട്ടെന്ന് ശീതൾ അങ്ങനെ ചോദിച്ചപ്പോൾ നിവിൻ വല്ലാതായി. എങ്ങനെയാണ് അവളോട് പറ്റില്ലെന്ന് പറയുന്നത്? ആദ്യമായി അവളൊരു സഹായം ചോദിച്ചതാണ്. മർക്കോസ് അങ്കിൾ പപ്പയുടെ അടുത്ത സുഹൃത്താണ്. പറ്റില്ലെന്ന് പറഞ്ഞാൽ മോശമാണ്. ശീതൾ ആദ്യമായി ഒരു സഹായം ചോദിച്ചതല്ലേ, പറ്റില്ലെന്ന് എങ്ങനെയാ പറയുക? നിവിൻ അത് പറഞ്ഞതും ശീതളിന് വലിയ സന്തോഷമായി. അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഇങ്ങനെയൊരു നിമിഷം. നിവിനോടൊപ്പം ഇരിക്കുമ്പോൾ പരമാവധി അവനോട് ചേർന്നിരിക്കാനാണ് ശീതൾ ശ്രമിച്ചത്. എന്തോ അവളുടെ ആ പ്രവൃത്തി നിവിന് ഇഷ്ടമായില്ല. പല്ലവി പോലും അത്രയും തന്നോട് ചേർന്നിരുന്നിട്ടില്ല. ഒരു വേള അവളെ വീട്ടിൽ കൊണ്ട് വിടാൻ സമ്മതിച്ചത് തെറ്റായി പോയെന്ന് അവന് തോന്നി. ശീതളിൻ്റെ വീടിന് മുൻപിൽ കൊണ്ട് നിവിൻ വണ്ടി നിർത്തിയതിന് ശേഷം പറഞ്ഞു, ഇനി തന്നെ പോകാമല്ലോ. ചേട്ടൻ കയറുന്നില്ലേ? ഒരു കപ്പ് കാപ്പി കുടിക്കാം. വേണ്ടടോ, മറ്റൊരിക്കലാവാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ വൈകിട്ട് മുഴുവൻ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുകയായിരുന്നു. നന്നായി ഒന്ന് ഇറങ്ങണം. മറുപടിക്ക് കാത്തു നിൽക്കാതെ വണ്ടി ഓടിച്ചു പോയി. അവൻ്റെ ആ പ്രവൃത്തിയിൽ ശീതളിന് വിഷമം തോന്നിയെങ്കിലും ആ യാത്ര അവൾ നന്നായി ആസ്വദിച്ചു. നിവിൻ പോകുന്നത് നോക്കി കുറേ നേരം ശീതൾ നിന്നു. അതോടൊപ്പം അവൾ മനസ്സിൽ മറ്റൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. മറ്റാർക്കും അവനെ വിട്ടുകൊടുക്കില്ല. അവനെ തനിക്ക് സ്വന്തമാക്കണം. ആ സൗന്ദര്യം തന്നെ വല്ലാതെ ആകർഷിച്ചു. നിവിനെ എന്തു വന്നാലും തനിക്ക് നേടിത്തരണമെന്ന് തന്നെ പപ്പയോട് പറയണമെന്ന് ശീതൾ തീരുമാനിച്ചു. ബസ്സിലിരിക്കുമ്പോഴൊന്നും പല്ലവിക്ക് ഉറക്കം വന്നില്ല. അവളുടെ മനസ്സിൽ കഴിഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു. ചില നല്ല നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. താൻ എത്രത്തോളം ആഗ്രഹിച്ചതാണ് ഈ നിമിഷങ്ങളെന്ന് അവൾ മനസ്സിൽ ഓർത്തു. അവളുടെ മനസ്സിനെ തൊട്ടറിഞ്ഞതുപോലെ സ്റ്റീരിയോയിൽ നിന്നും ഗാനമുണരുകയും ചെയ്തു. ഈസ്റ്റ് കോസ്റ്റിൻ്റെ ഗാനമാണ്.
പല്ലവി എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. തൃശ്ശൂർ സ്റ്റാൻഡിൽ വണ്ടി ഇറങ്ങുമ്പോൾ ദൂരെ നിന്ന് തന്നെ അവൾ കണ്ടിരുന്നു തന്നെ കാത്തു നിൽക്കുന്ന മോഹനനെ. അടുത്തേക്ക് ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അച്ഛന് ചോദിക്കാനുണ്ടായിരുന്നത് മുഴുവൻ നിവിനെക്കുറിച്ചായിരുന്നു. നിവിൻ്റെ സ്വഭാവവും പെരുമാറ്റവും ഒട്ടും മോശമല്ലാത്ത രീതിയിലായിരുന്നു എന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഒരുപാട് സമാധാനമായെന്ന് മുഖം കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. അല്ലെങ്കിലും അവൻ മാത്യുവിൻ്റെ മകനല്ലേ, എൻ്റെ കൺമുന്നിൽ വളർന്ന കൊച്ചല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് അച്ഛൻ ഉറപ്പായിരുന്നു. എങ്കിലും ഒറ്റയ്ക്ക് മോളെ അവിടെ നിർത്തേണ്ടിയിരുന്നില്ലെന്ന് അച്ഛന് പിന്നീട് തോന്നി. അച്ഛൻ വിചാരിക്കുന്ന പോലൊന്നുമല്ല, നിവിൻ നല്ല ചെറുപ്പക്കാരനാണ്. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു, ഒരുമിച്ച് ആഹാരം കഴിച്ചു. എന്നെ വണ്ടിയിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് നിവിൻ പോയത്. അയാളുടെ മുഖം തെളിഞ്ഞു. വീട്ടിലേക്ക് ചെന്ന് കയറിയതും പല്ലവിക്കൊരു പ്രത്യേക സന്തോഷം തോന്നി. മോഹൻ വീടെല്ലാം വൃത്തിയായി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ട്, അച്ഛൻ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? അച്ഛനുണ്ടാക്കിയ ആഹാരം കഴിച്ചിട്ട് ഒരുപാട് നാളായി. നീ വരുന്നതുകൊണ്ട് നല്ല നെയ്പ്പുഴുക്കും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. നിനക്കത് ഒരുപാട് ഇഷ്ടമല്ലേ? പറഞ്ഞപ്പോൾ തന്നെ കൊതി വരുന്നു. പല്ലവി വേഗം അടുക്കളയിലേക്ക് ഓടി. അവിടെ മൂടി വച്ചിരുന്ന കാച്ചിൽ പുഴുക്കിൽ നെയ്യ് ഒഴിച്ച ശേഷം എരിവുള്ള കാന്താരി ചമ്മന്തിയും അതിന് മുകളിൽ ഒഴിച്ച് അവൾ കഴിച്ചു. ഹായ്, നല്ല ടേസ്റ്റ്. മോഹൻ സാറിൻ്റെ കൈപ്പുണ്യം അതുപോലെ ഉണ്ട്. അയാൾ ചിരിച്ചു അവളുടെ ആ മറുപടി കേട്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ നേരെ തൻ്റെ റൂമിലേക്ക് ചെന്നു. ഫോണെടുത്ത് നിവിനെ വിളിച്ചു. വീട്ടിൽ ചെന്നതും നിവിൻ കയറി കിടന്ന് നന്നായി ഉറങ്ങി. പല്ലവിയുടെ ഫോൺ കേട്ടാണ് ഉണർന്നത്. അവൾ വീട്ടിലെത്തിയെന്ന് കേട്ടപ്പോൾ അവന് സമാധാനമായി. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ഫോണിൽ ശീതളിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അവൻ അതിന് മറുപടി കൊടുക്കാതെ കുളിക്കാനായി പോയി. ഓഫീസിൽ നിന്നും കുറച്ചു നേരത്തെ ഇറങ്ങിയതായിരുന്നു മാത്യു. ശേഷം അയാൾ വണ്ടിയെടുത്തു സ്വർഗമെന്ന ഓർഫനേജിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തിയതും അയാൾ വണ്ടിയിൽ നിന്നും എപ്പോഴും താൻ കണ്ടുവരാറുള്ളത് പോലെ കുറേ ചോക്ലേറ്റ്സും സ്വീറ്റ്സും എടുത്തു. ഒപ്പം രണ്ട് മൂന്ന് ടെക്സ്റ്റൈൽ കവറും. അയാളെ കണ്ടതും കുട്ടികളെല്ലാം ഒരുപോലെ ഓടി വന്നു. അതിൽ അയാളൊരു കുട്ടിയുടെ കയ്യിൽ കവറുകളും സ്വീറ്റ്സും ചോക്ലേറ്റും ഒക്കെ ഏൽപ്പിച്ചു. എല്ലാവർക്കുമുള്ള സമ്മാനങ്ങളെല്ലാം ഇതിലുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ഡ്രസ്സുകളും, അയാൾ പറഞ്ഞു. ശേഷം കവറിൽ നിന്നും ഒന്ന് രണ്ട് ടെക്സ്റ്റൈൽ കവറുകളും രണ്ട് പാക്കറ്റുകളും എടുത്തു. അയാളെ കണ്ടതും മദർ സുപ്പീരിയർ അവിടേക്ക് വന്നു. മാത്യു വന്നാൽ കുട്ടികൾക്കിവിടെ ഉത്സവമാണ്. അതിനു മറുപടിയായി അയാളൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് അപ്പോൾ ചെയ്തത്. അയാളുടെ കണ്ണുകൾ അവിടെയൊക്കെ പരതുന്നത് കണ്ട് മദർ പറഞ്ഞു, ഡയാന മോൾ പഠിക്കുകയാണ്, പരീക്ഷയല്ലേ വരുന്നത്, അതിൻ്റെ തിരക്കിലാണ്, ഞാനിപ്പോൾ വിളിക്കാം. അയാൾ വിസിറ്റേഴ്സിനുള്ള റൂമിലിരുന്നു. അപ്പോഴേക്കും കതകിനു പിന്നിലായി ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെട്ടു. മോളെ, പഠിക്കുന്നതിനിടയ്ക്ക് ഞാൻ വന്ന് ബുദ്ധിമുട്ടിച്ചോ?
അവളുടെ തലമുടി ഇഴകളിൽ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഇല്ല പപ്പ, പപ്പ അല്ലാതെ ആരാണ് എന്നെ കാണാനുള്ളത്? അവളത് പറഞ്ഞതും അയാൾക്ക് സങ്കടം തോന്നി. ഞാനുണ്ടല്ലോ എൻ്റെ മോൾക്ക്. നിനക്ക് കുറച്ച് ഡ്രസ്സും പിന്നെ നിനക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റും സ്വീറ്റ്സും ഒക്കെയാണ്. അയാൾ അതെല്ലാം അവൾക്ക് നേരെ നീട്ടി. അവൾ സന്തോഷത്തോടെ അത് വാങ്ങി. കഴിഞ്ഞ ആഴ്ച തിരക്കായിരുന്നു, അതായിരുന്നു പപ്പ വരാഞ്ഞത് എനിക്ക് തോന്നിയിരുന്നു. അയാൾ കുറേ നേരം അവളോട് സംസാരിച്ചു. പിന്നെ അവളെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇഷ്ടമുള്ളതൊക്കെ അവൾക്ക് വാങ്ങിക്കൊടുത്തു. മാത്യു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീടിന് മുൻപിലൊരു കാറ് കിടപ്പുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാറ് ഡേവിഡിൻ്റെ ആണെന്ന് അയാൾക്ക് മനസ്സിലായി. മാത്യൂസിൻ്റെ അനുജനാണ് ഡേവിഡ്. അയാളുടെ ഭാര്യ കാനഡയിൽ നേഴ്സാണ്. അതിനാൽ രണ്ടുപേരും അവിടെ സെറ്റിലാണ്. മക്കളില്ല. ഡേവിഡ് എന്നാണ് നാട്ടിൽ വന്നതെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. മാത്യൂസ് മനസ്സിൽ വിചാരിച്ചു. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടിരുന്നു ലീനയുമായി സംസാരിക്കുന്ന ട്രീസയെ. നിങ്ങൾ എന്നാണ് ലീനയെ നാട്ടിലെത്തിയത്? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. മാത്യുവിൻ്റെ സ്വരം കേട്ട് ലീനയും ട്രീസയും അവിടേക്ക് നോക്കി. ഞങ്ങൾ ഇന്നലെ വൈകിട്ടത്തെ ഫ്ലൈറ്റാണ് ചായ വന്നത്. ആരോടും വിളിച്ചു പറഞ്ഞില്ല. ഇന്നലെ എയർപോർട്ടിനടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. രാവിലെ ക്ഷീണമെല്ലാം മാറി കുളിച്ച് റെഡിയായി നേരെ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് അവനെവിടെ ഡേവിഡ്? മാത്യൂസ് തിരക്കി. ദേ അകത്ത് കരിമീൻ വാഴയിലയിൽ ഫ്രൈ ചെയ്യുക. ഞങ്ങൾ രണ്ടുപേരെയും അടുക്കളയിൽ നിന്ന് ഇറക്കി വിട്ടു, ട്രീസ പറഞ്ഞു. ആഹാ, അവൻ പണി തുടങ്ങിയോ? ഡേവിഡ് അകത്തേക്ക് ചെന്നു. അവിടെ തോർത്തൊക്കെ തലയിൽ കെട്ടി കലശലായ പാചകത്തിലാണ് കക്ഷി. എടാ, നീ ഒന്ന് വിളിച്ചില്ലല്ലോ? മാത്യു ഡേവിഡിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കുശലം പറഞ്ഞു. എനിക്ക് എൻ്റെ ഇച്ചായൻ്റെ വീട്ടിൽ വരാൻ നേരത്തെ വിളിച്ചു പറയണോ? അയ്യോ വേണ്ടായേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാനും ലീനയും ലീവ് കഴിയും വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ആയിക്കോട്ടെ, ഞാനൊന്ന് കുളിച്ചു വരാം. ഓക്കെ. വൈകുന്നേരം ഡേവിഡ് വന്നതിനാൽ എല്ലാവരും ഹാപ്പിയായിരുന്നു. പക്ഷേ നിവിന് മാത്രം സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. പല്ലവിയുടെ ഓർമ്മയായിരുന്നു അവൻ്റെ മനസ്സിൽ നിറയെ. ഇനി ഇവൻ്റെ കെട്ടുകൂടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഡേവിഡ് നിവിനെ നോക്കി പറഞ്ഞു. അയ്യോ, ഞാൻ കുഞ്ഞല്ലേ? നിവിൻ ചിരിച്ചു പറഞ്ഞു. ഉവ്വ്. ട്രീസ അവനെ നോക്കി പറഞ്ഞു. കുഞ്ഞിന് കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട്, നിത പറഞ്ഞു. അതെന്നാടാ നിവിമോനെ ഇവർക്ക് ഇങ്ങനെ പറയുന്നത്? ഡേവിഡ് പറഞ്ഞു. എനിക്കറിയില്ല കൊച്ചപ്പ, അവൻ ചിരിയോടെ പറഞ്ഞെഴുന്നേറ്റു. എല്ലാവരും കിടന്നു കഴിഞ്ഞ് ഒരു സ്കോച്ച് കുപ്പിയുമായി മാത്യുവും ഡേവിഡും ഇരുന്നു. എന്താ ഇച്ചായൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നു. അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഡേവിഡ് ചോദിച്ചു.
ഞാനിന്ന് ഡയാന മോളെ കാണാൻ പോയിരുന്നു. ഡേവിഡിൻ്റെ മുഖം മാറി. എന്നിട്ട്? അവൾക്ക് ഇരുപത് വയസ്സായി. ഇനി ഇവിടെ കൊണ്ട് നിർത്താനാണ് മദർ പറയുന്നത്. അങ്ങനെയാണല്ലോ കരാറ്. ശരിയാ, ചേട്ടത്തി ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ. ഇല്ല, എങ്ങനെയെങ്കിലും അവളെല്ലാം അറിഞ്ഞാൽ എൻ്റെ കുടുംബം തകരും. എൻ്റെ മക്കൾ എന്നെ എങ്ങനെയായിരിക്കും കാണുന്നത്? എൻ്റെ ട്രീസ സഹിക്കുമോ? അയ്യേ, എന്താ ഇച്ചായ ഇത്? നമുക്ക് ആലോചിച്ചൊരു വഴിയുണ്ടാക്കാം, ഡേവിഡ് പറഞ്ഞു. പല്ലവി പോയിട്ട് ഒരു ദിവസമായതേ ഉള്ളൂ. എങ്കിലും അവൾ അടുത്തില്ലെന്നോർത്തപ്പോൾ നിവിന് വല്ലാത്ത സങ്കടം തോന്നി. എന്തോ ഒരു ശൂന്യത തന്നെ വലയം ചെയ്യുന്നതായി അവന് തോന്നി. കാണണമെന്ന് തോന്നിയാലൊന്ന് പോയി കാണാനുള്ള ദൂരത്തിൽ അവളുണ്ട് എന്നതായിരുന്നു അവൻ്റെ ആശ്വാസം. ഒരു വെളിപ്പാടകലെ അവളില്ല എന്നത് I miss you അവനെ വേദനിപ്പിച്ചു. Sweetie, badly I miss you. അതും പറഞ്ഞ് തലയിണയിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തവൻ അത് ചേർത്ത് കിടന്നു. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോഴും അവനൊരു ഉന്മേഷം തോന്നിയില്ല. ഓഫീസിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. വിഷ്ണുവും ഹർഷയും മൂട് മാറ്റാനായി പുറത്തൊക്കെ കൊണ്ടുപോയെങ്കിലും അവനൊരു സന്തോഷവും തോന്നിയില്ല. പല്ലവിയെ കാണാൻ അവൻ്റെ ഹൃദയം തുടിച്ചു. ഈ ചെറിയ വിരഹം പോലും തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് അവൻ ഓർത്തു. രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു പല്ലവി. ചിക്കൻ കറിയും ചപ്പാത്തിയുമായിരുന്നു. കറിക്കുള്ള സവാള അരിഞ്ഞുകൊണ്ട് പല്ലവിയുടെ അരികിൽ തന്നെ മോഹനുണ്ടായിരുന്നു. കോളേജിലെ വിശേഷങ്ങളും കുസൃതികളുമൊക്കെ മോഹനോട് പങ്കുവെക്കുന്നതാണ് പല്ലവി. ഇടയ്ക്ക് പല്ലവിയുടെ ഫോൺ അടിച്ചു. ഡിസ്പ്ലേയിൽ നിവിൻ്റെ പേര് തെളിഞ്ഞതും പല്ലവി ഫോൺ കട്ടാക്കി. ശേഷം പിന്നീട് തിരികെ വിളിക്കാമെന്ന് മെസ്സേജ് അയച്ചു. നാളെ രാവിലെ നിവിൻ്റെ കാര്യം മോഹനോട് പറയണമെന്നും അവൾ തീരുമാനിച്ചിരുന്നു. ഫോൺ വീണ്ടും അടിച്ചു. ആരാ മോളെ? മോഹൻ ചോദിച്ചു. അതെൻ്റെ കോളേജിലെ മിസ്സാണച്ചാ. എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കും, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് പല്ലവിക്ക് മനസ്സിലായി. അവൾ ഫോണെടുത്ത് അല്പം മാറി നിന്നു. ഹലോ, നീ എന്തെടുക്കുക? ചപ്പാത്തി ഉണ്ടാക്കുക. എന്താ നിവിൻ? വെറുതെ, എനിക്ക് തൃശ്ശൂരിൽ വരെ വരേണ്ട ആവശ്യമുണ്ട് നാളെ. ഓഫീസിലെ കാര്യത്തിനാണ്. നിങ്ങളുടെ വീട് പഴയ ആ സ്ഥലത്ത് തന്നെയല്ലേ? അതെ. നിവിൻ വരുമോ? ചപ്പാത്തി ഉണ്ടാക്കിയോ? ഇല്ല, ഉണ്ടാക്കാൻ പോവുക. നീ എത്രയെണ്ണം കഴിക്കും? ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? പറയടി. ഞാനൊരു മൂന്നെണ്ണം. അങ്കിളോ? അച്ഛൻ നാല്, ഞാനും നാല്. അപ്പോൾ പതിനൊന്നെണ്ണം ഉണ്ടാക്കിക്കോ. നിവിൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്നെ ഈ തണുപ്പത്ത് നിർത്തണമെന്ന് നിനക്ക് ഉദ്ദേശമില്ലെങ്കിൽ കതക് തുറക്ക്. ഞാനിപ്പോൾ കോളിംഗ് ബെൽ അമർത്താൻ പോവാ. നിവിൻ പറഞ്ഞത് കേട്ട് പല്ലവി ഞെട്ടി. നിവിനിപ്പോൾ എവിടെയാണ്? നിന്റെ വീടിന് മുൻപിൽ. ഉടനെ തന്നെ കോളിംഗ് ബെൽ അമർന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.